ഒരു കുടുംബം കാത്തിരിക്കുകയാ. പതിമൂന്നാമത്തെ ദിവസം നൊന്ത് പ്രസവിച്ച തന്റെ മകൻ അർജുൻ വെള്ളത്തിൽ പോയിട്ടുണ്ട്. പടച്ചവനെ, കുടുംബത്തിന് ക്ഷമ നൽകണേ അല്ലാ. ഹിന്ദുവാണെങ്കിലും മുസ്ലിമാണെങ്കിലും ക്രിസ്ത്യാനിയാണെങ്കിലും ഏത് മതവിഭാഗത്തിൽ പെട്ടവരാണെങ്കിലും അവരൊക്കെ ഞങ്ങളെ കൂടെ പിറപ്പാ. അർജുൻ എത്രയും പെട്ടെന്ന് കിട്ടാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. അസ്ഹാബുൽ ബദരീങ്ങളെ ബറക്കത്ത് കൊണ്ട് അള്ളാഹുവേനി കണ്ണില് അവിടെ മുങ്ങിത്തങ്ങുന്ന നായന്മാർക്ക് ആരാണ് രക്ഷപ്രവർത്തനം നടത്തുന്നവരെ കണ്ണിൽ കാണിച്ചു കൊടുക്കണയല്ല. അവന്റെ അമ്മക്ക് ക്ഷമ നൽകണയല്ല, അച്ഛന് ക്ഷമ നൽകണയല്ല, അവന്റെ ഭാര്യക്ക് ക്ഷമ നൽകണയല്ല, അവന്റെ പെങ്ങന്മാർക്ക് ക്ഷമ നൽകണേ അല്ലാ. അള്ളാഹുവേ, കർണാടക സർക്കാർ തന്നെ അത് കണ്ടെത്താനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. അള്ളാഹുവേ, നീ ഖൈർ നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. നമസ്കാരം പ്രിയമുള്ള സഹോദരന്മാരെ, ഇവിടെ നമ്മുടെ അർജുൻ എന്ന യുവാവ് മഴ കാരണം അപകടത്തിൽപ്പെട്ട് ഒരുപാട് ദിവസങ്ങളായി അദ്ദേഹത്തിനെ അന്വേഷിക്കുന്നുണ്ട്. അന്വേഷണം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. എല്ലാ കാര്യങ്ങളും ഇവിടെ സെറ്റപ്പ് ചെയ്ത് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു ഏത് ഒരുപാട് അതിൻ്റെ ഏത് രീതിയിലേക്ക് എത്തിയത് എന്ന് ഒരു വീഡിയോയിൽ പറയുന്നു, അതിനെ കേൾക്കാം.
അന്ന് നോക്കാം. ഇപ്പൊ
ഇപ്പൊ നിങ്ങൾ ഇന്നലെ പോയിട്ടുള്ള ആ മൂന്ന് സ്പോട്ട് ഉണ്ടല്ലോ, അവിടെ എവിടെയും ഈ ലോറിയിലേക്ക് കാണാനോ തപ്പാനോ പറ്റിയിട്ടില്ല.
ഉം. അവിടെ മണ്ണ് വി- വീണിട്ടുണ്ട്, ഒത്തിരി മണ്ണ്, മണ്ണ് കല്ലുണ്ട്. പിന്നെ ക- നമ്മളൊരു കുത്തുകമ്പി പറഞ്ഞ ഒരു നാലടി കുത്തുകമ്പി ഉണ്ട്. ആ കമ്പിയാക്കി എല്ലാം നോക്കി, അപ്പൊ അതിലെല്ലാം കിട്ടിയില്ല. ഇപ്പൊ മണ്ണ് ലൂസ് മണ്ണ്.
നാലടി വരെ നിങ്ങൾക്ക് പോകാൻ പറ്റിയിട്ടുണ്ട്. അത്രയും ആ- ആ നാലടി വരെ പോയിട്ടും ഒന്നും കിട്ടിയിട്ടില്ല.
നാലടിയില്ല, ഞങ്ങൾ പോയ സ് ആ- ആ- ആള ഒരു പതിനഞ്ചടി ഉണ്ട്, പതിനഞ്ചടി ഇരുപതടി, പിന്നെ അപ്പുറത്തപ്പുറത്ത് പിന്നെ മുപ്പത് നാപ്പത് അടി ഉണ്ട്. അപ്പൊ നമ്മളൊരു തട്ടുന്ന സമയത്തിൽ നമ്മൾ കമ്പി ഒരു മൂന്നടി നാലടി കമ്പി ഉണ്ട്. ആ കമ്പി കുത്തിയ അത്ര അടിക്ക് പോകും, ലൂസ് മണ്ണ്.
ഈ തടി കണ്ടെത്തിയത് തടി കണ്ടെത്തിയിട്ടുണ്ടോ അങ്ങനെ? അത് നമുക്ക്
ഇപ്പൊ അതെ ലാസ്റ്റ് മൂന്നാമത്തെ ನಮ್ಮ ಪಾಯಿಂಟ್ ಅವರು തടി ಒಳ್ಳೆ തടി തടി കണ്ടിട്ടുണ്ട്. ആ തടിയിലെ ഉള്ള ഒരു സ്റ്റേ വയർ ഉണ്ട് നമ്മളെ കറണ്ടിന്റെ, ആ വയർ സുത്തിട്ടുണ്ട്. ഇപ്പൊ ഇന്ന് ര- പോയിട്ട് ഫസ്റ്റിലെ അത് ആ കമ്പി വലിച്ചിട്ട് മേലെ നോക്കുന്നു. ആ വലിച്ച് ആ കമ്പി അടിയിലെ തടിയിലെ ഉള്ളു ലോറി ഉണ്ടോ നോക്കുന്നു. അതെല്ലാം
വിസിബിലിറ്റി ഉണ്ടായിരുന്നോ?
മൂന്നാമത്തെ പോയിന്റോ?
ആ
വിസിബിൾ
മൂന്നാമത്തെ
ഇപ്പൊ മൂന്നാമത്തെ പോയിന്റ്.
ഇതുപോലെയുള്ള വീഡിയോയിൽ അർജുനനെ സംബന്ധിച്ച് വന്നതായിരിക്കുന്ന വീഡിയോ, ആ വീഡിയോയിൽ ഒരു കമൻ്റാണ്. ആ കമൻറ്റ് നോക്കിയിട്ടാണ് ഞാൻ അതിൻ്റെ കാര്യം പറയാൻ പോകുന്നത്. മരണം എല്ലാവർക്കും സംഭവിക്കുന്നതാണ്. കമൻറ്റിലാണ് നിങ്ങൾ കാണാം. അത് എനിക്ക് വളരെ ഒരു വിഷമമായി ആ ഒരു കമൻറ്റ് നോക്കി.
മരണം എല്ലാവർക്കുമുള്ളതാണ്. മരണത്തിൽ നിന്ന് ആർക്കും ഓടാൻ കഴിയില്ല. ഇവിടെ എന്താണ് സംഭവിച്ചത്? ഒരു സാധാരണക്കാരനായതുകൊണ്ട്, ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരാളായതുകൊണ്ട് ആരും തിരിഞ്ഞു നോക്കാനില്ല എന്നുള്ള അർത്ഥത്തിലാണ് ആ കമൻറ്റ്. ആ കമൻറ്റും നിങ്ങൾ കാണുക സഹോദരന്മാരെ. അത് ഇംഗ്ലീഷിലായതുകൊണ്ട് ആർക്കും അത് ബുദ്ധിമുട്ടില്ല, എല്ലാവർക്കും അത് മനസ്സിലാകുന്നതാണ്. പിന്നെ അതൊരു സാധാരണക്കാരനായതുകൊണ്ട് ഇവിടെ ആരും തിരിഞ്ഞു നോക്കില്ല എന്നുള്ള ഒരു പരാതിയാണ്, വേദനയോടുള്ള ഒരു പരാതിയാണ്, വേദനയോട് കൂടെ ഉള്ളതായിരിക്കുന്നൊരു പരാതിയാണ്. എല്ലാവരും വേദനിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഈ ന്യൂസ് കാണുന്ന എല്ലാവരും, ലോകത്തിലൊട്ടനാകെ കാണുന്ന എല്ലാവരും ഇതിൽ വേദനിച്ചിട്ടുണ്ടെങ്കിലും നമ്മുടെ രാഷ്ട്രീയക്കാർ അവിടെ അടുത്തിട്ടില്ല. ഒരു അവരുടെ എന്തെങ്കിലും ഒരു കമൻറ്റോ അതല്ലെങ്കിൽ ഒരു ന്യൂസോ അവരുടെ സാന്ത്വനമോ ഒന്നും കാണാനില്ല എന്നുള്ള അർത്ഥത്തിലാണ് ഈ കമൻ്റുള്ളത്. അവിടെ പിണറായി വിജയനെ കാണാനില്ല, അതുപോലെ രാഹുൽ ഗാന്ധി, ജോഡോ യാത്ര ചെയ്ത രാഹുൽ ഗാന്ധി ഇല്ല. അവർക്കെല്ലാം ഈ ജനങ്ങൾ ആവശ്യം വരുന്നത് അവരുടെ കാര്യത്തിന് മാത്രമാണ് എന്നാണ് ജനങ്ങൾ വേദനിക്കുന്നത്. അവർ എല്ലാ കാര്യത്തിലും പോകുന്നില്ല എന്നല്ല, ഇവിടെ ഇത് എത്ര ദിവസങ്ങളായി ഇവിടെ ഈ ജോലി ചെയ്യുന്നത്. അദ്ദേഹത്തിന് കണ്ടുപിടിക്കാൻ വേണ്ടി അവർ ആ കണ്ടുപിടി പിടിക്കുന്നവരെ, അതിനെ അന്വേഷിക്കുന്നവരുടെ ജീവൻ പണയം വെച്ച് ഇവിടെ ഇത്രയെല്ലാം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആരെങ്കിലും തിരിഞ്ഞു നോക്കണ്ടേ? ഇത് കർണാടകത്തിൻ്റെ ശിരൂർ ഭാഗത്തിലാണ്. എത്ര ആൾക്കാരാണ് ദുആ ചെയ്യുന്നത്. ദുആ ചെയ്യുന്ന ഗാനങ്ങൾ പോലും നിങ്ങൾ കേട്ടു അദ്ദേഹത്തിന് വേണ്ടി. ഇവിടെ ജാതിയോ മതമോ ഒന്നുമില്ല, മനുഷ്യനാണ്, മനുഷ്യത്വം കാണിക്കണം. എല്ലാവരും മനുഷ്യത്വം കാണിക്കുന്നു. രാഷ്ട്രീയക്കാരുടെ മാത്രം അനക്കമില്ല, അവരുടെ ഒരു ഒരു വോയിസും അവരതില്ല. ആ സ്ഥലത്തേക്ക് അവർക്ക് എത്താൻ കഴിഞ്ഞില്ല. അതിന് പകരമായി ഒരു രാഷ്ട്രീയക്കാരനാണെങ്കിലോ ഒരു സിനിമാക്കാരനാണെങ്കിലോ എത്ര ആളാണ് എത്താൻ, നോക്കാൻ, പറയാൻ, ന്യൂസ് വരാൻ നിരന്തരം. അതുകൊണ്ട് ഒരു സാധാരണക്കാരന് വില കൽപ്പിക്കാത്ത ഒരു രാഷ്ട്രീയക്കാർ എന്നുള്ള ഒരു ആരോപവും കൂടി ഇവിടെ നിങ്ങൾക്ക് വന്നതാണ്. ഇനിയെങ്കിലും ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളുടെ കാര്യമെന്ന് പറഞ്ഞാൽ ആ വോട്ട് ഒന്ന് ഇലക്ഷൻ സമയത്ത് വോട്ട് വാങ്ങുന്നതല്ലാതെ വേറെ ഒരു ഉത്തരവാദിത്വം നിങ്ങൾക്കില്ലേ എന്നാണ് ചോദിക്കാനുള്ളത്. സുരേഷ് ഗോപിക്കറിയില്ലേ? ഒരു കേരളക്കാരനാണ്.
അർജുൻ എന്ന യുവാവ് കേരളക്കാരനാണ്. കേരളത്തിലുള്ള നമ്മുടെ സുരേഷ് ഗോപിക്ക് അറിയില്ലേ? എം പി ആയി തിരഞ്ഞെടുത്തില്ലേ? അത് അർജുൻ്റെ വോട്ടല്ല, ജനങ്ങൾ ഒട്ടനാകെ അവിടെ വീക്ഷിക്കുന്നു. ജനങ്ങളുടെ സാധാരണക്കാരുടെ ആവശ്യം ഇവർക്ക് അവരുടെ വോട്ടിൻ്റെ സമയത്ത് മാത്രമാണെന്ന്. ഇതിൽ രാഷ്ട്രീയം ആ പാർട്ടി ഈ പാർട്ടി മറ്റേ പാർട്ടി ഒന്നുമില്ല, എല്ലാവരും കണക്കാണ്. ആരും അവിടെ എത്തിയില്ല എന്നുള്ള പരാതിയാണ്. വളരെ എനിക്ക് ആ പരാതി ആ പരാതിയുടെ കമൻറ്റ് നോക്കി എനിക്ക് വളരെ വിഷമമായി. ഞാൻ പരാതി കണ്ട് അതുപോലെ കമൻറ്റുകളെ കണ്ട് ഞാൻ പ്രതികരിക്കാറുമില്ല. ഒരുപാട് തെറികളും വരും, നല്ലതും വരും. ഏതാണെങ്കിലും നമ്മളെ കമൻറ്റ് നോക്കി പ്രതികരിക്കാൻ അതിൻ്റെ സമയവുമില്ല, അതിന് പ്രതികരിക്കേണ്ട ആവശ്യവുമില്ല. അത് അവരുടെ അഭിപ്രായങ്ങളാണ് അവർ ഇടുന്നത്. ഇവിടെ ഇത് വേദനാജനകമായ ഒരു അഭിപ്രായം, അവരുടെ അഭിപ്രായം പ്രകടിപ്പിച്ചതാണ്. അവർക്ക് ഇതുപോലെ ഒരു വീഡിയോ ചെയ്ത് പറയാൻ കഴിയാത്തത് കൊണ്ട് ഒരു കമൻറ്റിലൂടെ അവരുടെ വേദന രാഷ്ട്രീയക്കാർക്ക് തട്ടുന്ന രീതിയിൽ രാഷ്ട്രീയക്കാർക്ക് അറിയാൻ വേണ്ടി അവർ ഇട്ടതാണ്. അതുകൊണ്ടാണ് ഇതിനെ കഴിവിൻ്റെ പരമാവധി ഷെയർ ചെയ്യുക. ആ കമൻറ്റ് നോക്കിയാൽ മതി, വേറൊന്നും ഞാൻ സംസാരിച്ചതും വലിയ കാര്യമൊന്നുമല്ല, ന്യൂസും ഒരു കാര്യവുമല്ല. ഒരുപാട് ദിവസങ്ങളായി ഇതുപോലെയുള്ള ന്യൂസുകൾ വരുന്നത്. അതല്ല, ഇവിടെ നമ്മൾ പ്രാധാന്യം നൽകുന്നത് ആ കമൻറ്റിനാണ്. ആ കമൻറ്റാണ് രാഷ്ട്രീയക്കാർ നോക്കേണ്ടത്. ഇത് ഡൽഹി വരെ എത്തി എല്ലാവരും മലയാളിയോ ഹിന്ദിയോ മോദിയോ ആരാണെങ്കിലും അതിനെ അവിടെ എത്തിക്കണമെന്ന് വിനീതമായി നിങ്ങളോട് അഭ്യർത്ഥിച്ചു കൊള്ളുന്നു. ഇത് നിങ്ങൾ ഷെയർ ചെയ്യാതിരിക്കാൻ പാടില്ല, ഒരു മനുഷ്യത്വമാണ്. അവസാനം അർജുനൻ്റെ പേരിലുള്ള ഒരു ഗാനവും കൂടി കേട്ട്, പ്രാർത്ഥനാ ഗാനവും കൂടി കേട്ട് നിങ്ങൾ വിരമിക്കുക. അസ്സലാമു അലൈക്കും, നമസ്കാരം.
പ്രാർത്ഥനയെല്ലാം അല്ലാഹുവോട്, പ്രാർത്ഥന കേൾക്കാൻ അല്ലാഹു മാത്രം. തേട്ടങ്ങളെല്ലാം.